കഴിഞ്ഞയിടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിന് പിന്നാലെ അയോധ്യയിൽ വിലക്കയറ്റം രൂക്ഷം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഭക്ഷണത്തിനും മറ്റ് ആവശ്യവസ്തുക്കൾക്കുമാണ് അയോധ്യയിൽ കൊള്ളവില ഈടാക്കുന്നത്. കഴിഞ്ഞ ദിവസം അയോധ്യയിലെത്തിയവർ കടയിൽ കയറി ഒരു ചായയും ബ്രെഡ് ടോസ്റ്റും കഴിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ ബില്ല് വന്നതോടെയാണ് ഇവർ ഞെട്ടിയത്. ചായക്കും ബ്രെഡ് ടോസ്റ്റിന്റെയും വില ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ. ബില്ല് കണ്ട് ഞെട്ടിയ ഉപഭോക്താക്കൾ ബില്ല് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ലഘുഭക്ഷണശാലയ്ക്കെതിരെ നോട്ടീസുമായി പ്രാദേശിക ഭരണകൂടം രംഗത്തെത്തി. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് സമീപം പുതിയതായി ആരംഭിച്ച ഭക്ഷണശാലയിലാണ് തീർത്ഥാടകരിൽ നിന്ന് കൊള്ളവില ഈടാക്കിയത്. രാമക്ഷേത്ര പ്രതിഷ്ഠ കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ട ശേഷവും ഇവിടേക്കുള്ള തീർത്ഥാടകരുടെ ഒഴുക്ക് തുടരുന്നതിനിടയിലാണ് ലഘുഭക്ഷണശാല ഉടമ കൊള്ളലാഭമുണ്ടാക്കാൻ ശ്രമിച്ചത്. ശബരി റെസ്റ്റോറന്റ് എന്ന ഭക്ഷണശാലയുടെ ബില്ലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി ഭക്ഷണശാലയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. രണ്ട് കപ്പ് ചായയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയും രണ്ട് പീസ് ബ്രെഡ് ടോസ്റ്റിന് നൂറ്റി മുപ്പത് രൂപയാണ് ബില്ലിലുള്ളത്. പിന്നാലെ ടാക്സ് കൂടി ചേർത്താണ് ആകെ ബിൽ തുക ഇരുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയായത്. തെഹ്രി ബസാറിലെ അരുന്ധതി ഭവനിലാണ് ഈ ഭക്ഷണശാല ഉള്ളത്. അടുത്തിടെയാണ് അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി ഈ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. എന്നാൽ ഈ ഭക്ഷണശാല ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണെന്നും അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി വ്യക്തമാക്കുന്നത്. തീർത്ഥാടകർക്ക് ഒരു കപ്പ് ചായയും ഒരു പീസ് ബ്രെഡ് ടോസ്റ്റും പത്ത് രൂപയ്ക്ക് നൽകാമെന്ന കരാറാണ് സ്ഥാപനം അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് നൽകിയിരിക്കുന്നത്. നൂറോളം ഡോർമെട്രി സംവിധാനവും ഇവിടെ ലഭ്യമാണ്. ഒരു രാത്രിക്ക് അൻപത് രൂപ മാത്രമാണ് ഈടാക്കാൻ പാടുള്ളൂ എന്നാണ് ധാരണ. തീർത്ഥാടകർക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച സൗകര്യം നൽകാനായി ലക്ഷ്യമിട്ടുള്ള സ്ഥാപനം ഇത്തരം കൊള്ളലാഭമുണ്ടാക്കാൻ ശ്രമിച്ചതോടെ പ്രദേശത്തെ എല്ലാ കടകളിൽ നിന്നും വിലവിവര പട്ടിക തേടിയിരിക്കുകയാണ് അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി. എന്നാൽ ബില്ല് വൈറലായതിന് പിന്നിൽ ഗൂഢലക്ഷ്യമാണെന്നും കാരണം കാണിക്കൽ നോട്ടീസ് മറുപടി നൽകിയെന്നുമാണ് ശബരി ഭക്ഷണശാല നേതൃത്വം പ്രാദേശിക മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇതിനു മുൻപ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രസാദമാണെന്ന് അവകാശപ്പെട്ട് മധുരപലഹാരങ്ങൾ വിറ്റതിന് പ്രമുഖ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ആമസോണിനും നോട്ടീസ് നൽകിയിരുന്നു. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി ആണ് വഞ്ചനാപരമായ വ്യാപാര നടപടികളിൽ ഏർപ്പെടുന്നുവെന്ന് ആരോപിച്ച് ആമസോണിന് നോട്ടീസ് അയച്ചത്. ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദത്തിന്റെ പേരിൽ മധുരപലഹാരങ്ങൾ വിറ്റ് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി Confederation of All India Traders നൽകിയ പരാതിയിലാണ് ചീഫ് കമ്മീഷണർ രോഹിത് കുമാർ സിംഗിന്റെ നേതൃത്വത്തിലുള്ള C C P A Amazon seller സർവീസിനെതിരെ നടപടി ആരംഭിച്ചത്. റാം മന്ദിർ പ്രസാദ് എന്ന പേരിലാണ് മധുരപലഹാരം ആമസോൺ വിൽപ്പന നടത്തിയത്. ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ശ്രീ റാം മന്ദിർ അയോധ്യ പ്രസാദ്, രഘുപതി നെയ്യ് ലഡു, അയോധ്യ റാം മന്ദിർ അയോധ്യ പ്രസാദ്, ഖോയ ഗോപി ലഡു, റാം മന്ദിർ അയോധ്യ പ്രസാദ്, ദേശി കൗ മിൽക്ക് പേട എന്നിവ ഉൾപ്പെടുന്നു. News desk, Youtalk.